ഇതാണോ നിന്റെ തലയില്? എന്നെ നിന്റെ തലയിലല്ല കമ്പിളിപ്പുറപ്പോ? ഏ എന്നെ കാണിച്ചു, നിന്റെ തലയിലൊക്കെ എന്നെ കാണിച്ചു വെച്ചോണ്ട് നടക്കുന്നത്.
ഹെൽമെറ്റ്
സർ
ഓരോ പരിപാടിയായിട്ട് ഇങ്ങ് ഇറങ്ങിയേക്കോ പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ?
അല്ല, പരിപാടി ഇവിടെ അവര് കാണാൻ വന്നതാ.
ആ എന്നെ കാണാൻ വേണ്ടി വന്നാൽ അങ്ങോട്ട് മാറിക്ക്.
പരിപാടി നിർത്ത്, പരിപാടി നിർത്ത്, പരിപാടി നിർത്ത്.
പരിപാടിയൊക്കെ നിർത്തും, പരിപാടിയൊക്കെ നിർത്തും.
അല്ല, ഫ്ലവേഴ്സിൽ ഭയങ്കര റേറ്റിംഗുള്ള ഷോ ടമാർ പടാർ.
അതെ, ഇങ്ങോട്ട് ഹെൽമെറ്റ് വെച്ചോണ്ട് ഒരുത്തൻ ഓടിയോ?
ഓക്കെ, ഞാൻ
ആ ക്രൂ എല്ലാരും ബൈക്കുമ്പോ ഹെൽമെറ്റ് ഹെൽമെറ്റ് വെക്കണമെന്ന് നിങ്ങളല്ലേ നിയമം ഇറക്കിയിട്ടുള്ളത്?
ഇങ്ങോട്ട് ഓടി കയറിയോ? ഇപ്പൊ ഒരുത്തൻ ഓടി കയറിയോ?
ഓടിക്കേറിയിട്ടില്ല.
ഇവിടെ എത്ര ഓടി കയറിയിട്ടില്ല
പറ.
ഇല്ല.
ഇങ്ങോട്ട്? ഒരു ഹെൽമെറ്റും വെച്ചോണ്ട് ഇങ്ങോട്ട് ഒരു ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്ര കയറിയിട്ടില്ല ഇങ്ങോട്ട്?
ഈ രൂപം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
രൂപമൊന്നും പറയണ്ട, അവനിപ്പോ എന്താ കാണിച്ചെന്നറിയാമോ?
ആ
പോലീസ് ജീപ്പിന്റെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ കിക്കാറ്റ് അടിച്ചിട്ട് ഓടിക്കളഞ്ഞു.
അല്ല, ഈ കൊതിയിടുന്നതൊക്കെ ചെറിയ പിള്ളേരല്ലേ സാർ? ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മുടെ ആ
അത് എന്നാന്നറിയോ, ഞങ്ങളുടെ സാറിനൊരു പ്രശ്നം, ചിലപ്പോൾ ഈ പുള്ളിക്ക് ദേഷ്യം വന്നു കഴിയുമ്പോൾ ചില വാക്ക് കിട്ടത്തില്ല.
ആ ആ
ഈ കിക്കറ്റ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഈ മൊബൈലിൽ ഒരു സൈഡിൽ പെണ്ണുങ്ങൾ ഒരു സൈഡിൽ ആണുങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അഭിനയിക്കുകയല്ലേ.
ആ അത്
ഇപ്പൊ ഒരു പുതിയ സംഭവം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ സാധനം ആ സാധനം
ഓ ടിക്ടോക്ക്.
അവൻ വെറും കൂതറ, അവൻ ടിപ് ടോപ്പേ അല്ല.
സാർ ടിപ് ടോപ്പ് അല്ല, ടിക് ടോക്ക്. ഈ അഭിനയിക്കുന്ന സാധനത്തിന് നമ്മൾ അങ്ങനെയാണ് പറയുക, ടിക്ടോക്കിൽ ചെയ്യാം.
എന്തു ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് പോലീസ് വണ്ടിയാണ്.
ആ ആ
പിന്നെ
ഞാൻ ആദ്യം ഓർത്തത് പോലീസ് വണ്ടിയുടെ മുന്നിലോട്ടായിട്ട് മരപ്പട്ടി വന്ന് ചാടിയെന്നാ ഓർത്തത്. ആണ് അത്രയ്ക്കും വൃത്തികെട്ടൊരു രൂപം. അല്ലാതെ ഇതിന് ഇതിന്റെ മുന്നിൽ വന്ന് ചാടി വല്ല കൊലക്കുറ്റത്തിന് ഞങ്ങൾ അകത്ത് പോകത്തില്ലെന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല സാർ, പരാതി പറയാൻ വന്നതായിക്കൂടെ?
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പി സി സംഭവം ഇതെങ്ങനെ കണ്ടുപിടിക്കണേ?
ആ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഇമാരെല്ലാം ആദ്യം പൊക്കിക്കേ.
എങ്ങനെ? ഏ നമുക്കേ ഒരു കാര്യം ചെയ്യാം,
വാ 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 വാ. ആ
സാർ
ഇവരെ കൊണ്ട് ആ പാട്ട് പ്ലേ ചെയ്യിക്കാം.
ആ പാട്ട് നില്ലെന്നില്ലെന്നുള്ളത് എന്റെ കയ്യിൽ അതിനുള്ള പാട്ടുണ്ടോ?
ആ പാട്ട് ഏതായിരുന്നു? ആ സാധനം ഇട്ട് ഇവരെ കൊണ്ട് കളിപ്പിക്കാം.
ഇല്ലല്ലോ.
അതൊക്കെ ഞാൻ തീരുമാനമുണ്ട്.
എക്സ്ക്യൂസ് മീ സാർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
സംഗതി വന്നു, അത് നിങ്ങളുടെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഈ പെമ്പിള്ളേരെ അതിനിടയിൽ വനിതാ പോലീസ് വേണം നമ്മൾ.
പെമ്പിള്ളേര് വേണ്ട, പെമ്പിള്ളേര് വേണ്ട,
ആ ആ
പെണ്ണുങ്ങളെ ഞങ്ങൾക്ക് വേണ്ടെന്നേ.
ആണുങ്ങൾ വാ, പെട്ടെന്ന് വാ.
ആണുങ്ങളെ എഴുന്നേറ്റ് വന്നേ. വാ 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 വാ.
വാ.
ഇവര് ബേസിക്കലി പിച്ച് ഔട്ട് ഓർക്കസ്ട്രയിലെ ഡാൻസേഴ്സ് അല്ല, പാട്ടുകാരാണ്.
ഞങ്ങൾക്ക് അവൻ കളിച്ച കളി ഞങ്ങൾക്കറിയാം, ഇവരുടെ സ്റ്റെപ്പ് കാണുമ്പോൾ ഞങ്ങൾക്കറിയാം ആരാണ് ഇതിൽ ഉള്ളതെന്നറിയാം.
നേരെ നിൽക്കുക, നേരെ നിൽക്കല്ല അവിടെ.
ഇതെല്ലാത്തിനും ഞങ്ങൾ കളിപ്പിക്കും, എല്ലാത്തിനെയും അവിടെ ഇരിക്കണം, എല്ലാത്തിനെയും.
സാറേ വേറെ വിഷയമുണ്ട്, പക്ഷെ പാട്ടെൻ്റെ ഇല്ലല്ലോ.
ആ
അതിപ്പോ എന്നാ ചെയ്യുന്നേ?
അതേതായിരുന്നു പാട്ട്?
ആ നില്ല നില്ലെന്നുള്ള പാട്ട്.
ഓക്കെ, ഈ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഞാനാണല്ലോ എല്ലാവർക്കും രക്ഷപ്പെടുത്തുന്നത്.
ആ ശരി.
സാറ് പാടുവോ?
ഓക്കെ,
ആ
ആ
ചെറുതായിട്ട്
സാറ് പാടുമ്പോ എല്ലാം കൂടെ നിന്ന് ഡാൻസ് കളിച്ചോളാം കേട്ടല്ലോ.
ഡാൻസ് കളിച്ചോളാം കേട്ടോ.
ആ
ഞാൻ കളിക്കില്ലേ?
നില നില നീലാമയില കുയിലേ നില നിലാംബരമാ.
നില്ല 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 നില്ലെന്നുള്ള പാട്ട് പാടി ഡാൻസ് കളിച്ചോണ്ടാണല്ലോ പോലീസായ നമ്മൾ അവനെ പിടിക്കാൻ വേണ്ടി വന്നത്.
യെസ്,
സാർ ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ പോലീസായ സാറിനെ പിടിക്കാൻ വേണ്ടി ഇനി പട്ടാളത്തിന് ഇറക്കേണ്ടി വരില്ലേ? ഇത് ഇങ്ങനെയാണോ ഒന്ന് പാട്ട് പാടുന്നത്?
ഏറ്റില്ലേ?
ഞാൻ അവന്മാരെ തപ്പിയെടുക്കാം, എനിക്കറിയാലോ അവന്റെ മോഹം കണ്ടു കഴിഞ്ഞാൽ.
നോക്കന്നാ.
നിങ്ങൾ പറയുന്നത്
വേണ്ടാന്ന് പറഞ്ഞ.
ഒരു ചെറിയ കൂതറ സെറ്റപ്പ് ഉണ്ടല്ലേ.
നീ ഇങ്ങോട്ടൊന്ന് മാറിക്കേ,
അയ്യോ, ഇത് തങ്കു.
ഇങ്ങോട്ട് മാറിയെന്ന്.
ഒരിക്കലും ഒരിക്കലും ഡിപ്പാർട്ട്മെന്റ് ജീപ്പിന്റെ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യുന്ന ആര് അവരെ വിടരുത്.
കറക്റ്റ് കാര്യം അത്.
പിടിക്കണം, തീർച്ചയായിട്ടും പിടിക്കണം.
അപ്പൊ നിനക്കത് അറിയാം.
പിടിച്ച് നിയമത്തിലേക്ക് അവരെ കൊണ്ടുവരണം.
അതാ
ആ അവനെല്ലാം അറിയാം അവന്.
മോശമല്ലേ ചെയ്ത്?
അപ്പൊ
ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ കയറി ഡാൻസ് കളിക്കാൻ വേണ്ടത്.
ആണല്ലേ?
ആ
ഒരു മിനിറ്റ് അവിടെ നിൽക്ക്. നിങ്ങളെല്ലാവരും അങ്ങ് പൊക്കെ, എല്ലാവരും
എല്ലാരും നോക്കും.
എല്ലാവരും എല്ലാവരും പൊയ്ക്കോ. ഞങ്ങൾ അതിനെ പറഞ്ഞ ഡീൽ ചെയ്യാം കേട്ടോ.
ആണോ?
പൊയ്ക്കോ പൊയ്ക്കോ. എന്താ?
അങ്ങോട്ട് കയറുന്നില്ല, ഇങ്ങനെ ചങ്ങയാടിച്ചു പാട്ടു.
അല്ല ഞാനല്ല.
നീയല്ലടാ, സത്യം പറ, നീയല്ലേ?
ഏ അല്ല ഞാനല്ല.
നിനക്ക് ഞാനായിരുന്നു മനസ്സിലായ?
ആരാ
മനസ്സിലായ നിനക്ക്?
നിനക്കറിയാൻ മേലത്തോട് ഈ മനുഷ്യനെ നിനക്കറിയാമോ നിനക്ക്?
ആരാ ആരാ മനസ്സിലായില്ലേ?
ഏ
നിനക്ക് ഈ സ്റ്റാർ കണ്ടിട്ട് മനസ്സിലായ?
പിന്നെ സാറിനെ പിന്നെ എനിക്ക് അറിഞ്ഞൂടാ. അത് സാറ് ആരാന്നാ ചോദിക്കുന്നത്?
കാരണം മനസ്സിലായില്ല, കറക്റ്റ് മനസ്സിലായില്ല.
ഏ
സ്റ്റാർ കണ്ടിട്ട് മനസ്സിലായില്ലേ നിനക്ക്?
എന്താ?
മനസ്സിലാക്കി
അല്ല അല്ല അല്ല,
ഉപദ്രവിക്കരുത്.
നീ സ്റ്റാർ കണ്ടോടാ?
ഇഷ്ടം പോലെ സ്റ്റാർ ഉണ്ട്, ആയിരത്തിന് മേളിലുണ്ട് സ്റ്റാർ.
ആണോ?
ഇപ്പൊ എന്നെ മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
സാർ Sir S I.
ആരാ? ആ എസ് I. നീ അല്ലടാ ഞങ്ങളുടെ ജീപ്പിന്റെ ഫ്രണ്ടിൽ കിടന്ന് കോക്കാൻ വെച്ച് കാണിച്ചത്?
ഏ അല്ല ഞാനല്ല ഞാനല്ല
ഏ
നീ
ഏ ഞാനല്ല.
അതെ, അല്ല അല്ല, ഇവനെ കൊണ്ടുപോവാ, ഇവനെ കൊണ്ടുപോവാ.
പെടലിയടക്കാൻ പൊട്ടിക്കും. അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്നില്ല. നിന്റെ കള്ള ദേഷ്യം വരുവാ.
മാറി നിൽക്കണ ഇങ്ങോട്ട്, മാറി നിൽക്കണ ഇങ്ങോട്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് മാറി.
അല്ല ഇതിൽ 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 അല്ല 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 ഒരു കാര്യം പറഞ്ഞു.
സാർ, ഞാൻ ഒരു- അല്ല, ഈ ഈ പ്രതികളെ പിടിക്കുമ്പോഴേ എനിക്ക് എപ്പോഴും ഈ മാറി നിക്കടാ മാറി നിക്കടാന്ന് പറയാൻ കാരണം?
അല്ല
ആ
അവന്റെ മുഖത്തിട്ടൊന്ന് നോക്കി.
തങ്കു, തങ്കച്ചെന്ന പേര്.
അവനെ അവൻ എങ്ങനെ ഞങ്ങൾ അടുത്ത് നിർത്തും? അവൻ എങ്ങനെ ഞങ്ങൾ അടുത്ത് നിർത്തും?
കഞ്ഞിക്കല ഇതിനേക്കാളും വൃത്തിയുണ്ടല്ലോടാ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
ഇവിടെ പി സി കൊണ്ടുപോവാ,
സാറിന്റെ
ഏ
കൊണ്ടുപോവാ.
അല്ല സാർ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ.
ഒരു കാര്യം ചെയ്,
ഷൂട്ട് ഇവിടെ വിഷയമല്ലല്ലോ, നിയമമല്ലേ വിഷയം. ഷൂട്ട് ഇവിടെ.
വലിയ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല, പോലീസ് വരുമ്പോ എന്നെ രക്ഷപ്പെടുത്താന്ന്. ചെന്ന് സംസാരിക്കും.
സംസാരിക്കടാ. നീ ഒരു ഡാൻസ് ചെയ്തല്ലേ ഉള്ളൂ.
ആ
അല്ല നീ പിന്നെ ആരും കൊന്നൊന്നുമില്ലല്ലോ. ഇല്ലല്ലോ. സംസാരിക്കാം
സംസാരിക്കും. പിന്നെ അല്ല
ആണുങ്ങൾ ഇടപെടണം.
സാറേ. അതെ, ഇപ്പൊ എല്ലാ പിള്ളേരും നല്ല ഇവരെ പിള്ളേരെല്ലാം അങ്ങനെ ബസ്സിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നതാണ്.
ആ
അപ്പൊ തങ്കച്ചനെ ഒരു തമാശയൊക്കെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ
വേറെ ആർട്ടിസ്റ്റാണ്, നല്ല ആർട്ടിസ്റ്റാണ്.
അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാ.
വലിയ അപ്പൊ അങ്ങനെ ഒരു ദുരുദ്ദേശത്തോട് ചെയ്തൊന്നുമല്ലാണ്.
അല്ല
എല്ലാവരും ചെയ്യുന്ന കണ്ടുകൊണ്ട് അങ്ങനെ അറിയില്ല അങ്ങനെ ചെയ്തു പോയതാണ്. അല്ല വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് നെൽസൺ.
ഇവന്റെ പേരും കൂടെ എഴുതിക്കോ.
അത് ശരി,
ഒരു കൂട്ടുപ്രതിയൊക്കെ ഒരാളും കൂടെ ഇരിക്കും.
അല്ല അല്ല സാർ, അത് കുഴപ്പമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭയങ്കര വൃത്തിയായിട്ട് അതല്ല, അത് ചെയ്യാൻ പാടില്ല.
അപ്പൊ ആരാ ഇവൻ?
അല്ല അല്ല അല്ല, നീ ഇങ്ങ് മാറിയിരിക്കും.
കുഴപ്പമില്ല സാറേ. അതെ, ഞാനില്ല ഞാനില്ല സാറേ, ഞാൻ ഞാൻ അറിയത്തില്ല
അത് വാടാ, ഇവിടെ നില്ല, ഇവിടെ നില്ല, ഇവിടെ നില്ല.
ആ ദ്രോഹി.
പറഞ്ഞല്ലേ അപ്പോ?
സാർ ചെയ്തു.
മിണ്ടരുത്. ഇവിടെ ഒരു വാക്ക് പറയുന്നത് കേട്ടോണ്ട് മിണ്ടരുത്. നീ ഈ ഒരു സാധനം മനസ്സിലാക്കണ്ട.
സാർ ഒരു കാര്യം മനസ്സിലാക്കുക,
ഈ വട്ടത്തിനകത്ത് ഇവിടെ കയറിക്കണം. ഇവിടെ ഇവിടെ നിൽക്ക്.
സാർ ഒരു കാര്യം മനസ്സിലാക്കുക, ചെളി പുരട്ടിയിരുത്ത നിങ്ങൾ കളിക്കുന്നത്.
ഇതിനകത്ത് ഇനി എന്നാ ചെറിയോ തെളി പുരട്ടാൻ വേണ്ടിട്ടോ മര്യാദയ്ക്ക് ആ വട്ടത്തിനകത്ത് നിന്നോണം.
ലക്ഷ്മി വന്നേ, ലക്ഷ്മി ലക്ഷ്മി, ഈ ഫേമസ് ആയ ആളുടെ പേര് പറയുന്നത് എന്തൊരു ചെളി പുരട്ടി എന്താണ് അത്?
ആ? ഏ
ഫേമസ് ആകുന്ന ആൾക്കാരെ ഇത് അതിന്റെ അടുത്താ സാറ് കളിക്കുന്നത്.
സെലിബ്രിറ്റി.
മിണ്ടി പോരുത്. ഇവിടെ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത് കേൾക്കാൻ പറ്റില്ലേ?
ഓ
കുരുത്തക്കേടെല്ലാം കൂടെ കാണിച്ചിട്ട് ദേ ഈ വട്ടം കണ്ടോ, അനങ്ങാതെ ഇതിനകത്ത് കയറി നിന്നോണം കേട്ടല്ലോ. ആ പറ പറ.
ഞങ്ങളുടെ ഗെയിമിൽ ഇങ്ങനത്തെ വട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്.
മോളിങ് വന്നേ. ഓക്കെ ഓക്കെ, അതൊക്കെ ഉണ്ട്.
ആ ആ
അതെ, ഞങ്ങൾ ഇവനെ കൊണ്ടുപോവാ.
ആ
അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇറക്കാനുള്ള തയ്യാറുള്ളവർ പറ്റിച്ചിട്ടോ അവന്റെ ഐഡന്റി കാർഡോ ഒക്കെ ആയിട്ട് സ്റ്റേഷനിലേക്ക് വന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ബന്ധപ്പെട്ടവർ വരണം കേട്ടോ. അത് അവനെ നമ്മൾ ഇറക്കി വിടാം, അല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല.
ഐഡന്റിറ്റി കാർഡില്ല പൊന്നു മോനെ, ഞാൻ അവന്റെ ചങ്കിടിക്കാൻ പാട്ട് വെക്കും. ആ ഒന്നാമത് ഇനി അവൻ പാടാനൊന്നുമില്ല, ഒന്നാമത്തെ കരിമ്പുളി പോലെ അവൻ ഇരിക്കുന്നത്.
അല്ല, പിന്നെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പോലീസുകാർ പിന്നെ അങ്ങനെയല്ലേ വർക്ക് ചെയ്യുള്ളൂ, അതല്ലേ ഉച്ചിട്ടായിരിക്കും എപ്പോഴും.
അത്രേ ഉള്ളൂ ഞാൻ. ആ അതാണ്. ആ ന്യായമായിട്ട് നമ്മൾ പണിയും കൊടുക്കും.
അതെ അതെ.
ഐഡന്റിറ്റി കാർഡ് കൊണ്ടുവരാതെ വിടരുത്.
എടാ, ഐഡന്റിറ്റി കാർഡ് ഇല്ലാതെ ഞങ്ങൾക്ക് വിടാൻ പറ്റുമല്ല, അത് നീ മനസ്സിലാക്കണം.
ആ അതെ, അത് മനസ്സിലാക്കാം.
അതാണ്. ഏ നിന്നോടാണോ ഇവിടെ കൊണ്ട് നിൽക്കാൻ പറഞ്ഞത്?
ഇവൻ മറ്റവൻ ഇവൻ
നിന്നോട് അവിടെ പോയി നിൽക്കാൻ വേണ്ടി പറഞ്ഞു.
എന്റെ സാറേ, എന്നെ വരച്ചിട്ട് ഇവിടെ നിർത്തിയാ നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയത്.
ശരിയാണല്ലോ, വട്ടുണ്ടല്ലോ സർ.
ആ ശരിയാ, നമുക്ക് എന്താ
നമുക്ക് തെറ്റിപ്പോയതാ. ഇവിടെ വാ, ഇവിടെ
കാരണം വട്ടത്തിനൊക്കെ കറക്റ്റ് അളവാ കണ്ട.
പോലീസ്. അപ്പൊ ഒരു കാര്യം ചെയ്യണം മോളെ, ഞങ്ങൾ എന്തായാലും ഇവനെ കൊണ്ടുപോകും.
ആ
നിങ്ങൾ ആരും ഒന്നും ഇവനെ കുറിച്ച് ഒന്നും പറയാനില്ലേ?
അല്ല, ഒരു പാവ പാവാണ് അത്.
എന്ത് പാപത്തം, എന്ത് പാപത്തം?
എന്ത് പാവം, ഒരു പോലീസ് വണ്ടിയുടെ മുന്നിൽ
അല്ല
പോലീസുകാരന്റെ
കിടന്നുകൊണ്ടാണ് ഈ ഡാൻസ് എല്ലാം കളിച്ചിരിക്കുന്നത്.
സർ, ഇനി ഇങ്ങനെ ആവർത്തിക്കാണ്ടിരുന്നാ മതിയല്ലോ.
അയ്യോ, ഒരു പാവ മനുഷ്യനാണ്.
ഒരു താക്കീത് കൊടുത്തിട്ട് ഇവിടെ നിന്നെന്ന് വെച്ചാ
ഇന്നിപ്പോ പോലീസ് വണ്ടിയുടെ നേരെ കിടന്ന് കളിച്ചു, നാളെ രാവിലെ ആംബുലൻസിന്റെ നേരെ കിടന്ന് കളിക്കത്തില്ലെന്ന് ആര് കണ്ടു? അഴി എണ്ണിക്കൂന്ന് പറഞ്ഞാൽ അഴി എണ്ണിച്ചിരിക്കും.
സമാധാനം
അങ്ങനെ
അഴി എണ്ണിക്കണം സാർ,
ആ
അഴി എണ്ണിക്കും.
അഴി എണ്ണിക്കണം. അങ്ങനെയുള്ള പ്രതികളെ അഴി എണ്ണിക്കണം. അതാണ് ഒരു പോലീസിന്റെ മിടുക്ക്.
എടാ ഇവൻ വട്ടം വരച്ച് നിന്നെ അവിടെ നിർത്തിയല്ലേടാ.
എന്റെ സാറേ, സാർ നിങ്ങൾക്ക് എന്താണ് സൂക്കേട്? എന്നെ ഇവിടെ മറ്റം വരച്ച് നിർത്തിയിട്ട് പോയത്, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയത്.
അല്ല സർ, ശരിയാണല്ലോ, കറക്റ്റാണ്. ലെഫ്റ്റിലായിരുന്നു വട്ടം വരച്ചിരുന്നത്.
അവിടെ തെറ്റിപ്പോയത്,
നമ്മളീ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങോട്ട് കേറി പോകും. ഈ പോലീസുകാരുടെ ഒരു ശീലാതാ.
ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ അല്ല, ഈ ഇവനെ കൈ കിട്ടിയ അന്നേരം കൊണ്ടുപോകണ്ട. പിന്നെ ഇതൊരു പരിപാടി ആയതുകൊണ്ട് നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം.
അത്രേ ഉള്ളു.
ആ
ഇപ്പൊ കാണിച്ചതൊന്നും കുഴപ്പമില്ല. സാറാണ് ഒന്നാമത്തെ കാര്യം കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്
അതെ,
സർ. പരിചയപ്പെടാൻ പറ്റിയ സന്തോഷമുണ്ട് Sir.
thank you.
കലാകാരനാന്ന് പറഞ്ഞോണ്ടും ഇപ്പൊ ടിക്ടോക്ക് ഒരു ട്രെൻഡായി.
സാറ്. ടിക്ടോക്ക് ചെയ്യുമല്ലോ.
നിങ്ങൾ ടിക്ടോക്ക് ചെയ്തോ, അതിൽ പരാതിയില്ല. പക്ഷെ അത് വണ്ടിയുടെ മുമ്പിലാകരുത്.
ആ അല്ലത് കാര്യം സാറ് ഇങ്ങനെയൊക്കെയാണ്. സാറ് വന്ന് നന്നായിട്ട് ടിക്ടോക്ക് ചെയ്യും കേട്ടോ.
സീരിയസ്ലി?
ഷോ
ആ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് രാവിലെ കൂടെ ഒരെണ്ണം ചെയ്ത് സ്റ്റേഷനിൽ ഇരുന്നുണ്ട്.
ആ
എന്നാ കിടിലായിരുന്നറിയോ ഈ റൈറ്റ്. രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ ഇട്ടേച്ച് വന്നുവെച്ച് ഈ മറ്റേ ഒരു എന്നാ സുന്ദരിയാണ് ആ പെണ്ണിനെ കാണാൻ,
അയ്യോ, ഈ കൂട്ടത്തിൽ അതുപോലെ ഒറ്റെണ്ണ ഇല്ല.
ഒരു രക്ഷയില്ല. അവര് മറ്റേ ഏത് സിനിമയ്ക്കകത്താന്നറിയോ? മറ്റേ ഇത് മറ്റേ
വന്ദനത്തില്
ആ
വന്ദനത്തിനകത്ത് ആ ഒരു സീനില്ലേ, എന്നോട് പറ I love you എന്ന് പറ.
I love you.
അപ്പൊ പെണ്ണ് പറയല്ലേ I love you എന്ന് പറയുമ്പോ തിരിച്ച് മോഹൻലാൽ പറയല്ലോ I love you. ആ സാധനം എന്ന് പറഞ്ഞു സാറേ, ആ മോഹൻലാൽ പറയുന്നല്ലോ എങ്ങനെയായിരുന്നു?
ഏ
അയ്യാടാ എന്നാ I love you.
എന്നാ രസമായിരുന്നറിയോ? അത് കഴിഞ്ഞിട്ട് ചെറിയ സാധനങ്ങൾ കൈ നിട്ടായിരുന്നു.
I love you പറഞ്ഞല്ലേ? I love you ഉമ്മ കൊടുത്ത്
ഉമ്മ കൊടുത്ത്. പിന്നെ ആ ചേച്ചിക്ക് ഞാൻ നോക്കടുത്ത് മെസ്സേജ് അയക്കുന്നത്. ഓ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ.
സർ.
അടിപൊളിയായിട്ട് പുള്ളി ചെയ്ത് കളഞ്ഞു.
ഞാൻ കുറെ മെസ്സേജ് ഒക്കെ വിട്ട് ഇതുവരെ മറുപടി ഒന്നും വന്നിട്ടില്ല.
ആണാ അത് വരും വരും. പുള്ളിയുടെ അത്ര ആക്ടിങ് ആയതുകൊണ്ട് മിക്കവാറും ഇത് സാറിന്റെ തലയെ കുരുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടത്.
അതെ, എനിക്കൊരു ആഗ്രഹമുണ്ട് സർ.
ആ
എന്തായാലും ഇപ്പൊ പോലീസുകാരാണല്ലോ താരങ്ങള്, ഒരു ടിക്ടോക്ക് ചെയ്യാം പ്ലീസ്.
ആ
ശരിയാവില്ല.
അല്ല, ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി കൂടെ സർ
ഏയ് സാറേ,
ഏ
ഒരെണ്ണം കുറച്ച് സെക്കൻഡ് കാര്യമല്ലോ.
സാർ ചെയ്യണം ചെയ്യണം സാർ,
ഫോൺ എടുത്ത് സാറിന്റെ അക്കൗണ്ടിൽ നിന്ന് ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല.
അതെ
അയ്യോ അയ്യോ അയ്യോ
പിള്ളേർ പറഞ്ഞിട്ടത്
സാർ
ഇല്ല ഇല്ല ഇല്ല.
ഏ സാർ,
അതെ
ചെയ് സാർ, സാർ
ഞാൻ പറയുമ്പോ അങ്ങ് ജാടയാ ചെയ്യണം.
ഞാൻ ഇല്ല, ഡ്യൂട്ടി സമയം പിന്നെ
അല്ല ചെയ് സാർ, ചെയ്യാൻ പറ.
സർ വൈകിട്ട് ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്താൽ മതി.
അല്ലേ വേണ്ടതേ, ഒത്തിരി നിർബന്ധിച്ച് പുള്ളി പിന്നെ ചെയ്യല.
മടി.
ആ പോട്ടെ. അപ്പൊ നിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കും പൊന്നു മോനെ.
അല്ല ഞാൻ
ഞാൻ അല്ല വേണ്ട, അവര് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഒരെണ്ണം ചെയ്യാൻ വേണം.
നീ പറഞ്ഞേ
ഏ
ചെയ്യാന്ന് ഒന്ന് പറയടാ, നീ പറ.
അത് വേണ്ടെന്ന് അവര് പറഞ്ഞില്ലേ?
എക്സ്ക്യൂസ് മീ സർ, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല,
ഒരെണ്ണം ചെയ്യാ, ഒരെണ്ണം ഒരെണ്ണം. ഏ
വേണ്ട, നിങ്ങൾ മാറിക്കേ.
താനോട് ആദ്യം പറഞ്ഞല്ലേ സാറേ, എന്തിനാ
ഞാൻ ആദ്യം പറഞ്ഞല്ലേ, ഒരാൾ പറയുന്ന സമയത്ത് ചെയ്യണം, അല്ലാതെ
അത് കാണിക്കണം. നീ ജീപ്പേ കയറി നിന്നെ നിന്നെ ഞാനൊന്ന് അഴിയണ്ണിക്കും.
കാണിച്ചിട്ടല്ലേ സാർ?
വേണ്ട.
ഇവിടെ തന്റെ ചെവിക്കകത്ത് കുരുവാണ്. ഇത്രയും പേര് നിന്നോണ്ട് പറഞ്ഞില്ല വേണ്ട വേണ്ടെന്ന്. പിന്നെ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങ് നിൽക്കുവാണ്. താനങ്ങോട്ട് അങ്ങനെ മാറി നിൽക്കും. പോ.
ഓ വേണ്ട, ചെയ്യണ്ട ചെയ്യണ്ട.
ഉമ്മ കിടന്നോണ്ട് ബഹളം. ഒരു മിനിറ്റ്, ഞാൻ ഫോൺ വന്നു. ഒരു മിനിറ്റ്.
സാറിന്റെ വീട് എവിടെയാ?
പറഞ്ഞല്ലേ ചെയ്യണ്ട.
ഹലോ, ആ പറ സാറേ, പറ സാറേ,
പ്ലാത്താങ്ക
അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിക്കാർ ചെയ്തോണം.
ആ പറ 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 പറ. I G I G. ആ സാറേ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അജി പുള്ളി
എന്നെ എന്റെ മുന്നിലുണ്ട്, എന്റെ മുന്നിലുണ്ട്. അതിലെ ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം പിടിച്ചോളാം. പിടിക്കാൻ മാത്രമല്ല സ്റ്റേഷനിൽ കൊണ്ട് ന്യായമായിട്ട് ഞാൻ പൂശിയിട്ടേ വിടുള്ളൂ. പോരെ? ആ ഒരു കുഴപ്പമില്ല sir. Okay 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 sir.
പിടിച്ചെന്ന് പറഞ്ഞോ?
പിടിച്ചതും പറഞ്ഞോ ന്യായമായിട്ട് കൊണ്ട് ഇടിപ്പി ഇടിച്ചോളാം പറഞ്ഞിട്ടുണ്ട്.
അവിടെ കൂടി ഉണ്ട്, ഇടിക്കാം.
നീ അവിടെ അങ്ങനെ ചെന്നിരിക്കും. പോ ചെല്ലു പോ.
ഇപ്പൊ വിളിച്ചാര് അജിയാ?
നീ പോ. അജി അല്ലടാ, I G വിളിച്ചു.
അവിടെ പോയിടാ. അല്ല നീ അവനെന്താ അവിടെ ഇരുത്തടാ?
നീ വന്ന് വണ്ടിയെ കയറ്, നീ വന്ന് വണ്ടിയെ കയറാൻ.
ഏ ഞാൻ എസ് I ആണ്.
ഞാൻ എസ് ഐ ആയതുകൊണ്ടാണ് പറഞ്ഞത് നീ വന്ന് വണ്ടിയെ കയറാൻ. ഫോൺ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉള്ളായിരുന്നു നീ എസ് ഐ. നീ ഇപ്പൊ എസ് ഐ അല്ല. നീ ഇന്ന് രാവിലെ ഇരുന്നോണ്ട് ചന്ദനക്കുറിയും തേച്ച് വെച്ചോണ്ട് പറഞ്ഞില്ല I love you I love you എന്നൊക്കെ.
ആ ആരാ?
അത് ആരാന്നറിയാമോ? ഐ ജിയുടെ പെണ്ണുമ്പിള്ളയാണ്.
അയ്യോ,
ആ പുള്ളി വിളിച്ചാച്ച് പറഞ്ഞ നിന്നെ നിന്നെ സസ്പെൻഡ് ചെയ്തെന്ന്. അങ്ങനെ നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം വെച്ചിട്ട് ഞാനത് ഡിസ്മിസ് ആക്കിയിട്ടുണ്ട്.
ഓ വളരെ ഉപകാരമുണ്ടോ.
ഇനി ഇവിടെ കിടന്നിട്ട് ചവിട്ടി തുള്ളാൻ നേരെ വന്ന് ജീപ്പിലോട്ട് കയറുന്നു.
സാറേ സാറേ പോലെ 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 സാറേ, ഇതുപോലുള്ള അവസ്ഥയിൽ എനിക്ക് സാറിന്റെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ സാർ.
ഏ
അതോ
നെല്ല് നെല്ല് നീ അല്ല നീല കുയിലേ,
വീണ്ടും പോലീസ് വരും. തലനാരിഴക്കാണ് കേട്ടോ രക്ഷപ്പെട്ടെ.
പുലി പോലെ വന്ന് എലി പോലെ പോയത് കണ്ട.
ആ ഇനി ശരിക്കും എലി പോലെ വന്ന് പുലി പോലെ നമ്മളെയും കൂടെ കൊണ്ടുപോകും.
ഒന്നുമില്ലല്ലേ, പട്ടാളം വന്നില്ലാലും ശരി. നെല്ല് നെല്ല് നീ അല്ല നീല കുയിലേ.
അധികം ഡയലോഗ് അടിക്കണ്ട, ഈ കമ്പും ചില്ലൊക്കെ ബാക്കി കൊണ്ടുവച്ചിട്ട് അടുത്ത ഗെയിം കളിക്കാൻ വേഗം പോയിരിക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ ഇനി പോലീസിന് ശല്യം ഉണ്ടാവില്ല.
വന്നാൽ നമുക്ക് നോക്കാം.
ഓക്കെ. ആ ഞാൻ.